കാർ വാങ്ങുന്നത് ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്. വിപണിയിലെത്തുന്ന ഓരോ കാറിനും അതിൻ്റെതായ മികവുകളും ഗുണങ്ങളുമുണ്ട്. നമുക്ക് യോജിച്ച വാഹനമാണോ അതെന്ന് കണ്ടെത്തണമെങ്കിൽ അല്പം പ്ലാനിങ്ങിന്റെയും പഠനത്തിന്റെയും ആവശ്യമുണ്ട്. പുതിയ കാർ വേണോ, വാടകയ്ക്കെടുത്താൽ മതിയോ, യൂസ്ഡ് കാർ വേണോ എന്ന് പോലും തീരുമാനിക്കാൻ. ഒരു കാറിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്, എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളത് എന്നൊക്കെ സ്വയം തിരിച്ചറിയുകയാണ് ആദ്യമേ വേണ്ടത്. എത്ര ആളുകൾ സ്ഥിരമായി ഉണ്ടാകും, ദീർഘദൂര യാത്രകളുടെയാണോ, backup camera, leather seat, Apple CarPlay എന്നിങ്ങനെ പോകുന്ന ഫീച്ചറുകളിൽ നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണ്, എത്രത്തോളം സുരക്ഷിതമാവണം വാഹനം, സുരക്ഷാ ഫീച്ചറുകൾ, എത്രമാത്രം ചരക്ക് കൊണ്ടുപോകാൻ സാധിക്കണം, നിങ്ങൾക്ക് എത്രമാത്രം പാർക്കിംഗ് സ്പേസ് ഉണ്ട്, കാർ വാങ്ങാനായി ചിലവാക്കാൻ ഉദ്ദേശിക്കുന്ന തുക എത്രയെന്ന ധാരണ ആദ്യം തന്നെ നിങ്ങൾക്കുണ്ടാകണം. വായ്പയായിട്ടാണ് എടുക്കുന്നതെങ്കിൽ പ്രതിമാസം എത്ര അടയ്ക്കേണ്ടി വരും? പൊതുതത്വം നിങ്ങളുടെ വരുമാനത്തിന്റെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആവരുതെന്നതാണ്. യൂസ്ഡ് കാർ വാങ്ങാൻ നോക്കുമ്പോഴും ഇത് ശ്രദ്ധിക്കണം. ഇനി പ്രതിമാസ വാടകയ്ക്ക് കാർ എടുക്കാൻ നോക്കിയാൽ മാസ വരുമാനത്തിന്റെ പത്തു ശതമാനത്തിൽ കൂടരുത്. പ്രതിമാസ വരുമാനത്തിന്റെ ഏഴ് ശതമാനത്തിൽ കൂടുതൽ ഇന്ധന ചിലവും ഇൻഷുറൻസ് ചിലവും പാടില്ല. കാർ വാങ്ങുന്നതിനും വാടകയ്ക്കെടുക്കുന്നതിനും അതിൻ്റെതായ ഗുണദോഷങ്ങളുണ്ട്. വാഹനം വാടകയ്ക്കെടുക്കുമ്പോൾ കുറഞ്ഞ ചിലവ് മാത്രമാണ് വരിക. എന്നാൽ നിങ്ങൾക്ക് കാർ ഉപയോഗിക്കാനാവുക വാടക കാലാവധി മാത്രമായിരിക്കും. അതേസമയം സ്വന്തമായി കാർ വാങ്ങുന്നത് ചിലവേറിയതാണ്. എങ്കിലും ഒരിക്കൽ പണം മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കാർ ദീർഘകാലം നിങ്ങൾക്കൊരു മുതലായിരിക്കും.